ഈ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ സ്കില്ലുകൾ ഏഹ്, നഷ്ടപ്പെടുന്നു എന്നതിനേക്കാൾ വായിക്കപ്പെടേണ്ടത് ആഹ്, അത് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്. നമ്മളുടെ ഒരു അസിസ്റ്റന്റ് വന്ന പോലെ ഒരു അസിസ്റ്റീവ് ഡിവൈസ് എന്ന അർത്ഥത്തിൽ ഇത് വരുന്നു. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരു ഓക്സ്ഫോർഡിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ സ്ഥാപനങ്ങളിൽ പഠിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു അനാലിസിസ് കിട്ടുന്ന ഒരു റിസൾട്ടിന്റെ ലെവലാണ് ശരിക്ക് ഈ എ ഐ ടൂളുകൾ നമുക്ക് കൊണ്ടുതരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരാൾ, പഠിക്കാൻ വേണ്ടിയിട്ട് പത്ത് മണിക്കൂർ ചിലവഴിക്കുന്ന ഒരാൾ, അയാൾ ഈ പത്ത് മണിക്കൂർ കഠിനമായി ഈ ടൂളുകളൊന്നും ഉപയോഗിക്കാതെ അയാൾ വർക്കൗട്ട് ചെയ്യുന്നതും, ഈ പത്ത് മണിക്കൂർ അയാൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അയാളുടെ ഒരു നല്ല സമയം, അ- അയാളുടെ കുറേയേറെ വർക്കുകൾ, അയാളുടെ അനാലിസിസുകൾ കുറേ ചെയ്യാൻ വേണ്ടി അദ്ദേഹം സോഷ്യൽ മീഡിയ ഈ സോറി എ ഐ ടൂളുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ എത്രമാത്രം പ്രൊഡക്റ്റീവായിരിക്കും. ഈ പത്ത് മണിക്കൂർ ഏഹ്, എടുക്കുന്ന വർക്ക് പത്ത് മണിക്കൂറിൽ ഏഹ്, അല്ലാതിരുന്ന സമയത്ത് എടുത്തുകൊണ്ടിരുന്ന ആൾ അയാൾ എ ഐ ടൂൾ ഉപയോഗിക്കുന്നതോടുകൂടി രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുകയും പിന്നീട് അദ്ദേഹം വർക്ക് ചെയ്യാതിരിക്കുന്നു. ഈ രണ്ട് മണിക്കൂർ എ ഐ ടൂൾ തരുന്ന റിസൾട്ട് മാത്രം ഏഹ്, അതിന്റെ മുകളിൽ അ- അടവച്ചുറങ്ങുന്ന ഒരു സാഹചര്യം ആവുമ്പോൾ അപ്പോഴാണ് ഈ സ്കില്ലിന്റെ മിസ്സിങ്ങുകളൊക്കെ സംഭവിക്കുക.